ഫുഡ് ഫെസ്റ്റിവലിൽ കൂടുവാൻ വേണ്ടിയിട്ടാണ് പാലായിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. ഷട്ടിൽ ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു യാത്ര ഞങ്ങൾ ആരംഭിച്ചത്. ഒരു ദിവസത്തെ കളി മുടക്കി ഞങ്ങൾ ഈ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയാണ്. വെജിറ്റേറിയൻ ഫുഡുകളാണ് ഇവിടെ നമുക്കായിട്ട് സെർവ് ചെയ്യുന്നത്. അതും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് രൂപയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് വിഭവങ്ങളാണ് ഈ ഒരു ഗ്രാൻഡ് ഹോട്ടലിൽ പ്രധാനമായിട്ടും നമുക്കായി സെർവ് ചെയ്യുന്നത്. അതിന്റെ എൻട്രി ഭാഗത്തു നിന്ന് തന്നെയാണ് ഈ ഫുഡ് ഫെസ്റ്റിവൽ ആരംഭം കുറിക്കുന്നത്. ഈ ഒരു കൂപ്പൺ കൗണ്ടറിൽ പണം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കൂപ്പൺ നൽകും. യഥേഷ്ടം അകത്തേക്കുള്ള പ്രവേശനം നമുക്ക് അനുവദിക്കുകയാണ്. കയറി വരുമ്പോൾ തന്നെ സ്നാക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. ഞാൻ ഗുജറാത്തിൽ നിന്ന് വന്നതായതുകൊണ്ട് ഇതുപോലെയുള്ള ഒത്തിരിയേറെ വിഭവങ്ങളടങ്ങിയ പല വെജിറ്റേറിയൻ ബുഫേകളിൽ പോയി കഴിക്കുവാൻ ഇടവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ബർത്ത്ഡേ പാർട്ടിയോടനുബന്ധിച്ചൊക്കെയാണ് പ്രധാനമായിട്ടും ഇതുപോലെയുള്ള ഫുഡുകൾ, വ്യത്യസ്തതകൾ ഒത്തിരിയേറെ നിറഞ്ഞ വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ രുചിയോടുകൂടി കഴിക്കുവാൻ സാധിച്ചത്. ഇതിന്റെ ഒരു വ്യത്യസ്തത മാത്രമാണ് എന്നെ സംബന്ധിച്ച് കേരളത്തിലെ പാലായിൽ വെച്ച് നടത്തിയ ഈ ഗ്രാൻഡ് വെജിറ്റേറിയൻ ഫുഡ് ഫെസ്റ്റിവലിൽ എനിക്ക് അനുഭവപ്പെട്ടത്. ഇതിന്റെ മറ്റു സവിശേഷതയായിട്ട് എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നത് കേരള തനിമയുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ വെറൈറ്റികൾ ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലേറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇടിയപ്പത്തിന്റെ വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട വെറൈറ്റികളാണ്. ഇടിയപ്പം ഇത്രയധികം വ്യത്യസ്തതകൾ നിറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിന്റെ തനതായ രീതിയിലുള്ള ഭക്ഷണ സാധനമാണല്ലോ ഇടിയപ്പം എന്ന് പറയുന്നത്. ഗുജറാത്തിലാണെങ്കിൽ അത് നമുക്ക് തെല്ലും അനുഭവപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കേരള തനിമയുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ വെറൈറ്റികൾ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നു എന്നുള്ള കാര്യം എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരുന്നവരിൽ ഭൂരിഭാഗം പേരും കേരളീയരായതുകൊണ്ട് അതിന് പറ്റിയ രീതിയിലുള്ള നല്ല വെറൈറ്റി ഫുഡുകളാണ് ഇവർ വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചോളം ഏറെ ചിന്തിപ്പിച്ച ഒരു കാര്യം, ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വിഭവങ്ങൾ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയ്ക്ക് എങ്ങനെ ഇത് നൽകുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു പരിധി വരെ ഞങ്ങൾ വൈദികരുടെ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പരസ്യത്തിന് പകരമായിട്ട് ഇതുപോലെയുള്ള ഒരു വ്യത്യസ്ത ഗ്രാൻഡ് ഫെസ്റ്റിവൽ ഈ ഒരു ഹോട്ടലിന്റെ പബ്ലിസിറ്റി നല്ല രീതിയിൽ ഉയർത്തുവാൻ കാരണമാകും എന്നുള്ള ചിന്തയോടുകൂടി ആയിരിക്കാം ഒരു പക്ഷേ നഷ്ടം സഹിച്ചും ഈ ഒരു ഗ്രാൻഡ് ഫെസ്റ്റ് ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഗ്രാൻഡ് ഫെസ്റ്റിവലിന്റെ മറ്റൊരു സവിശേഷതയാണ് നൂറ്റിയൊന്ന് വെറൈറ്റികളുള്ള ദോശ വിഭവങ്ങൾ എന്ന് പറയുന്നത്. അത് പ്രിപ്പയർ ചെയ്യുന്നത് ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അനുവാദത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ചിത്രീകരണം നടത്തുന്നത്. ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഓർഡർ നൽകിയത് സ്പ്രിങ് മസാല ദോശ അല്ലെങ്കിൽ നെയ് റോസ്റ്റ് എന്നുള്ളതാണ്. അത് എങ്ങനെയിരിക്കും, എന്തായിരിക്കാം അതിൻ്റെ വെറൈറ്റി ഡിഷസ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ദോശ ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. എനിക്ക് വേണ്ടിയുള്ള ദോശയാണ് അവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. തൊട്ടടുത്ത് മറ്റൊരാൾ പൊടിദോശയാണ് ഓർഡർ നൽകിയിരിക്കുന്നത്. അതിന്റെ പ്രിപ്പറേഷനും ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. അതും എൻ്റെ വീഡിയോയിൽ ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത ഇനങ്ങളിലുള്ള ഏതോ വെറൈറ്റി പൊടികൾ ഉപയോഗിച്ചാണ് ഈ ഒരു പൊടിദോശ അവർ പ്രിപ്പയർ ചെയ്യുന്നത്. എനിക്ക് ലഭിച്ച ഈ ഒരു സ്പ്രിംഗ് റോൾ മസാല ദോശ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കഴിച്ചതിന്റെ വെളിച്ചത്തിൽ ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. വളരെ നല്ല ഒരു വിഭവമായിരുന്നു എനിക്ക് ലഭിച്ച ഈ ഒരു സ്പ്രിംഗ് രീതിയിലുള്ള മസാല ദോശ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ലഭ്യമാകുന്ന ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് വിഭവങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നതിന്റെ ലിസ്റ്റ് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പരമാവധി സൂം ചെയ്ത് എൻ്റെ ക്യാമറയിൽ ഞാൻ പകർത്തുവാൻ പരിശ്രമിച്ചിട്ടുണ്ട്. എല്ലാം വായിച്ചു നോക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരമാവധി സൂം ചെയ്ത് ഇതിലെ വിഭവങ്ങളുടെ എണ്ണങ്ങളും അതുപോലെ തന്നെ വിഭവങ്ങളുടെ പേരുകളും ഞാൻ വീഡിയോയിൽ പകർത്തുവാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ വിഭവമായിട്ട് നമ്മുടെ നാടൻ പായസമാണ് കടന്നു വന്നിരിക്കുന്നത്. പ്രാചീനത എന്നും നിലനിർത്തുന്ന രീതിയിൽ ഈ ഒരു ഹോട്ടലിന്റെ മുൻഭാഗത്ത് തന്നെയായിട്ട് ഈ ഒരു കൗണ്ടർ നിലകൊള്ളുന്നുണ്ട്. ഓലപ്പരയിലാണ് ഇത് നിലകൊള്ളുന്നത്. ആ ഒരു പഴയ പശ്ചാത്തലം അത് ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു കട്ടൻ കാപ്പിയും കഴിച്ചതിന് ശേഷമാണ് ഈ ഒരു ഗ്രാൻഡ് ഫെസ്റ്റിൽ നിന്ന് ഞങ്ങൾ വിട പറഞ്ഞത്.